നമസ്കാരം. മണിപ്പൂരിലെ മുറിവുകൾ, ഛത്തീസ്ഗഡിലെ അറസ്റ്റുകൾ, ഇതെല്ലാം നമ്മുടെ ഓർമ്മയിൽ നിന്നും മായുന്നതിന് മുമ്പേ ചില ക്രിസ്തീയ നേതാക്കൾ BJPക്ക് കൈകൊടുക്കുന്നു. അവർ നമ്മുടെ വിശ്വാസം വിൽക്കുകയാണോ? സുവിശേഷ വോട്ടിന് വേണ്ടി BJP നടത്തുന്ന ഈ കള്ളക്കളികൾക്ക് പിന്നിൽ ഒളിഞ്ഞിരിക്കുന്നത് എന്താണ്? ഈ നാടകങ്ങൾക്ക് പിന്നിലെ സത്യം ഓരോ ക്രൈസ്തവനും അറിഞ്ഞിരിക്കണം. നിങ്ങൾ വഞ്ചിതരാകാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ട 3 പ്രധാന കാര്യങ്ങൾ ഈ വീഡിയോയിൽ വിശകലനം ചെയ്യുന്നു. കേരള രാഷ്ട്രീയത്തിലും ക്രൈസ്തവ സമൂഹത്തിലും ഇപ്പോൾ വലിയൊരു ചോദ്യം ഉയരുകയാണ്. BJPയുമായി കൈകോർക്കാൻ ശ്രമിക്കുന്ന ചില സഭാ നേതാക്കളെ നമ്മൾ കാണുമ്പോൾ ഒരു കൂട്ടം വിശ്വാസികൾ ആശങ്കയിലാണ്. കാരണം കാസർഗോഡ് അടക്കം ചില BJP ബന്ധമുള്ള സംഘടനകളുടെ സഹായത്തോടെ ചില ക്രിസ്ത്യൻ പ്രതിനിധികൾ കോഴിക്കോട്ടുള്ള BJPയുടെ ഓഫീസ്, അതായത് മാരാർ ഭവൻ സന്ദർശിച്ചത് വലിയ വാർത്തയായിട്ടുണ്ട്. കസ്റ്റഡിയിൽ നിന്ന് ജാമ്യത്തിൽ പുറത്തിറങ്ങിയ കന്യാസ്ത്രീകൾക്ക് വേണ്ടി നന്ദി അറിയിച്ചുകൊണ്ട് കേക്ക് നൽകാനാണത്രേ ഇവർ എത്തിയത്. ഈ കൂടിക്കാഴ്ചയുടെ ചിത്രം പങ്കുവെച്ചുകൊണ്ട് രാജീവ് ചന്ദ്രശേഖർ പ്രഖ്യാപിച്ചത് ഞങ്ങൾ സഹായിച്ചു എന്നാണ്. ഇവിടെ ഒരു ചോദ്യം ഉയരുന്നുണ്ട്. ജാമ്യം എന്നത് കോടതിയുടെ തീരുമാനമല്ലേ? ഈ ജാമ്യത്തിന് പിന്നിൽ താല്പര്യശാലികളുണ്ടോ? ഉണ്ടെങ്കിൽ എന്തിനു വേണ്ടിയാണ് ഈ സഹായം? ഈ ചോദ്യങ്ങൾ നമ്മൾ ചോദിക്കേണ്ടത് ഇപ്പോൾ വളരെ അത്യാവശ്യമായി മാറിയിരിക്കുകയാണ്. കാരണം മണിപ്പൂരിലെ മുറിവുകൾ നമ്മുടെ മനസ്സിൽ നിന്നും ഇതുവരെ ഉണങ്ങിയിട്ടില്ല. ഛത്തീസ്ഗഡിലെ കോലാഹലങ്ങൾ നമ്മുടെ കാതുകളിൽ ഇന്നും നിറഞ്ഞു നിൽക്കുന്നു. നമ്മുടെ പിതാവ് ജോസഫ് പ്ലാപ്ലാനിയുടെ പഴയ വാക്കുകൾ നമുക്ക് ഓർമ്മയുണ്ടോ? റബ്ബർ വില ഉയർത്തിയാൽ കത്തോലിക്കർ BJPക്ക് പിന്തുണയ്ക്കുമെന്ന് അദ്ദേഹം പറഞ്ഞത് വലിയ ചർച്ചയായിരുന്നു. എന്നാൽ ഇപ്പോൾ അദ്ദേഹത്തിന്റെ നിലപാടിൽ ഒരു മാറ്റം കാണാൻ കഴിയും. പിതാവ് ഇപ്പോൾ പറയുന്നത് സഭയ്ക്ക് വ്യക്തമായ രാഷ്ട്രീയ നിലപാടുണ്ട്, പക്ഷേ ഞങ്ങൾ ഒരു പാർട്ടിയിലും ചേരില്ല എന്നാണ്. എന്നാൽ വിശ്വാസികൾ ചോദിക്കുന്നു, ഒരുതരം സമ്മതമാണോ ഇതെന്ന്? മണിപ്പൂരിലും മധ്യപ്രദേശിലും ഛത്തീസ്ഗഡിലും വൈദികർക്കും കന്യാസ്ത്രീകൾക്കും നേരെ ആക്രമണം നടക്കുമ്പോൾ സഭയുടെ ഭാഗത്തു നിന്ന് ശക്തമായ ഒരു പ്രതികരണം ഉണ്ടാകുന്നില്ല. മാർ ജോസഫ് കല്ലറങ്ങാട് പിതാവ് പോലും നേരിട്ട് BJPയെ വിമർശിക്കാൻ തയ്യാറാകുന്നില്ല. ഇവിടെ സഭയുടെ നിലപാട് എന്താണ്? അവർ മൗനം പാലിക്കുന്നത് എന്തിനാണ്? വിശ്വാസികൾക്കിടയിൽ ചോദ്യങ്ങൾ ഉയരുകയാണ്. മണിപ്പൂരിൽ എത്ര ക്രൈസ്തവ ദേവാലയങ്ങളും വീടുകളും കത്തിക്കരിഞ്ഞുവെന്ന് നമ്മൾ മറക്കരുത്. കുട്ടികളെയും മിഷണറിമാരെയും ജീപ്പിലിട്ട് പച്ചയ്ക്ക് കത്തിച്ച് കൊന്നതാരാണെന്ന് നമ്മുടെ മനസ്സിൽ നിന്നും മായരുത്. ഇതെല്ലാം നടന്നപ്പോൾ BJP നേതാക്കൾ വളരെ ശാന്തമായി മാറി നിന്നില്ലേ? ഇന്ത്യയിൽ ക്രിസ്ത്യാനികൾ ഇല്ലാതാകണമെന്നത് ചിലരുടെ വിചാരധാരയിൽ എഴുതിയിട്ടുണ്ട്. അതിനാൽ സ്നേഹം കാണിക്കുന്നവരെ വിശ്വസിക്കുമ്പോൾ നമ്മൾ ഒന്ന് സംശയിക്കണം. കാരണം അവരിൽ നിന്ന് രക്ഷ കിട്ടില്ല, ശിക്ഷ മാത്രമേ കിട്ടൂ, അത് ഉറപ്പാണ്. ഇപ്പോൾ ചിലർ BJPയോട് അടുപ്പം കാണിക്കുന്നത് അവരോടുള്ള സ്നേഹം കൊണ്ടാണോ അതോ ED CBI കള്ളക്കേസുകൾ എന്ന ഭയത്തിൽ ആശ്രയം തേടാൻ ശ്രമിക്കുന്നതാണോ?
സത്യവാങ്മൂലം പറയേണ്ടത് ഒരു മതത്തെ പ്രതിനിധീകരിക്കുന്നവരാണ്. എന്നാൽ അവരുടെ മൗനം വിശ്വാസികളെ വഞ്ചിക്കുന്നു. ഛത്തീസ്ഗഡിൽ നമ്മുടെ കന്യാസ്ത്രീ അമ്മമാർക്ക് ജാമ്യം കിട്ടിയപ്പോൾ, ജനങ്ങൾ പിന്തുണച്ചപ്പോൾ ചില രാഷ്ട്രീയ നേതാക്കളും ചില ബിഷപ്പുമാരും നിലപാട് വ്യക്തമാക്കാതിരുന്നത് എന്തുകൊണ്ടാണ്? ഒന്നോർക്കണം, ഒരിക്കൽ നമ്മളെ കത്തിച്ചവനെ വീണ്ടും വിശ്വസിക്കരുത്. മൗനം അനുദിനം വർദ്ധിച്ചാൽ പിന്നെ ആരാണ് നമ്മുടെ പക്ഷം സംസാരിക്കുക? ഒരു ക്രൈസ്തവനും രാഷ്ട്രീയത്തിന് അടിമയായിട്ടുള്ളവരല്ല. സഭകൾ മൗനം പാലിച്ചാൽ വിശ്വാസികളാണ് സ്വന്തം ശബ്ദമുയർത്തേണ്ടത്. ക്രിസ്ത്യാനികൾക്ക് സ്വന്തമായ നിലപാടുകൾ വേണം. ആരാണ് ക്രിസ്ത്യാനികളെ തകർക്കാൻ ശ്രമിക്കുന്നതെന്നും ആരാണ് മിഠായി നൽകി നമ്മളെ വഞ്ചിക്കാൻ നോക്കുന്നതെന്നും തിരിച്ചറിയേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. നമ്മളുടെ കന്യാസ്ത്രീ അമ്മമാർക്ക് ജാമ്യം ലഭിച്ചുകൊണ്ട് നമ്മൾ അതിര് കടന്ന് സന്തോഷിക്കുന്നില്ല. കാരണം അവരുടെ കേസുകൾ പൂർണ്ണമായി പിൻവലിച്ചെങ്കിൽ മാത്രമേ ശാശ്വതമായ സന്തോഷം നമ്മൾക്കുണ്ടാവൂ. എങ്കിലും അവർക്ക് ജാമ്യം കൊടുത്ത കോടതിയോട് നമുക്ക് നന്ദിയുണ്ട്. എന്നാൽ കരുണ കാണിക്കുന്നവർക്കല്ല, നീതി പാലിച്ചവർക്കാണ് നമ്മൾ നന്ദി കൊടുക്കേണ്ടത്. പക്ഷേ എന്നിട്ടും നമ്മളെ അവർ കുരുക്കിട്ട വഴിയിലൂടെ നയിക്കാനാണ് ഇപ്പോഴും ശ്രമിക്കുന്നത്. വഞ്ചന മറന്നാൽ വീണ്ടും നമ്മൾക്ക് കുത്തേക്കും. മൗനം വേണ്ട, ധൈര്യമാണ് നമുക്കിനി വേണ്ടത്. ക്രിസ്ത്യാനികൾക്ക് വേണ്ടത് സമാധാനമാണ്. പക്ഷേ അതിനു മുമ്പ് നമ്മൾ സത്യം അറിഞ്ഞേ പറ്റൂ. നമ്മൾ വിശ്വാസികൾ വഞ്ചിതരാകാതിരിക്കാൻ 3 കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചേ മതിയാവും. ആ കാര്യങ്ങൾ ഞാനിവിടെ അക്കമിട്ട് പറയാം. ഒന്നാമതായി, മണിപ്പൂരിലെ മുറിവ്, ഛത്തീസ്ഗഡിലെ അറസ്റ്റ്, അതൊരിക്കലും നമ്മുടെ ഓർമ്മകളിൽ നിന്നും മായരുത്. കാരണം മണിപ്പൂരിലെ മുറിവുകൾ ഒരു രാഷ്ട്രീയ തർക്കമായിരുന്നില്ല. അത് നമ്മുടെ സഹോദരങ്ങൾ നേരിട്ട പീഡനങ്ങളാണ്. നൂറുകണക്കിന് പള്ളികൾ തകർക്കപ്പെട്ടു. വിശ്വാസികൾക്ക് സ്വന്തം വീടും നാടും വിട്ട് ഓടിപ്പോകേണ്ടി വന്നു. അതേസമയം ഛത്തീസ്ഗഡിൽ നമ്മുടെ കന്യാസ്ത്രീകൾക്ക് നേരെ നടന്ന ആക്രമണങ്ങളും അറസ്റ്റുകളും നമ്മൾ മറക്കരുത്. BJP നേതാക്കന്മാർ ചിലപ്പോൾ ചില സഹായങ്ങൾ ചെയ്തു എന്ന് പറഞ്ഞേക്കാം. പക്ഷേ ആ അറസ്റ്റുകൾ നടന്നത് അവരുടെ ഭരണത്തിന് കീഴിലായിരുന്നില്ലേ? ഈ മുറിവുകൾ ഉണങ്ങുന്നതിന് മുമ്പ് തന്നെ BJPയുമായി ചങ്ങാത്തം കൂടാൻ ശ്രമിക്കുന്നത് എന്തിനാണ്? സ്വന്തം സമുദായത്തിന് നേരെ നടക്കുന്ന ആക്രമണങ്ങളെക്കുറിച്ച് തുറന്നു ചോദിക്കാൻ പോലും ഭയപ്പെടുന്നവർക്ക് എങ്ങനെ നമ്മളെ സംരക്ഷിക്കാൻ കഴിയും? ഈ ചോദ്യം ഓരോ വിശ്വാസിയും സ്വയം ചോദിക്കുക തന്നെ വേണം. രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് വിചാരധാരയുടെ യഥാർത്ഥ ലക്ഷ്യം ക്രിസ്ത്യാനികളെ ഇല്ലാതാക്കാനുള്ള രാഷ്ട്രീയം. ഇതാണ് രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. നിങ്ങളൊന്ന് മനസ്സിലാക്കണം, BJPയുടെയും RSSന്റെയും പ്രത്യയശാസ്ത്രം രൂപപ്പെട്ടത് വിചാരധാരയിൽ നിന്നാണ്.
ഈ ആശയത്തിൽ മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും ഇന്ത്യയുടെ ആഭ്യന്തര ശത്രുക്കളായിട്ടാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. ഇത് കേവലം രാഷ്ട്രീയ ആരോപണമല്ല, അവരുടെ പുസ്തകത്തിൽ എഴുതി വെച്ച കാര്യങ്ങളാണ്. ഒരു ഭാഗത്ത് നിങ്ങളെ ശത്രുവായി കാണുകയും മറുഭാഗത്ത് നിങ്ങളെ സംരക്ഷിക്കുന്നവരെ പോലെ സമീപിക്കുകയും ചെയ്യുമ്പോൾ അതൊരു ചതിക്കുഴിയാണെന്ന് ആർക്കാണ് മനസ്സിലാക്കാൻ സാധിക്കാത്തത്? ക്രിസ്ത്യാനികളെ സംരക്ഷിക്കുകയല്ല, മറിച്ച് സാവധാനം ഇല്ലാതാക്കുകയോ അല്ലെങ്കിൽ ഭയപ്പെടുത്തി വരുതിയിലാക്കുകയോ ചെയ്യുക എന്നതാണ് അവർ ചെയ്യുന്നത്. നിങ്ങൾ കരുതുന്ന പോലെ ഇതൊരു സൗഹൃദപരമായ സമീപനമല്ല, മറിച്ച് സ്ലോ പോയിസണിങ് ആണ്. അതായത് മന്ദ വിഷമാണ് അവർ ചെയ്യുന്നത്. ഇനി മൂന്നാമതായി നമ്മൾ കരുതേണ്ടത്, നമ്മൾ ചിന്തിക്കേണ്ട ഒരു പ്രധാന വാക്യമാണ് അവർ നമ്മളെയും തേടിയെത്തുമെന്ന പ്രശസ്തമായ വാചകം. അതേ സുഹൃത്തുക്കളെ, നമ്മൾ മുക്കാലും മുങ്ങിക്കഴിഞ്ഞു. സുഹൃത്തുക്കളെ, ഞാൻ ഈ പറയുന്ന സത്യമാണ്. നമ്മൾ മൂക്ക് മുട്ട് മുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഇനി ഈ പച്ചക്കള്ളം പറയുന്ന BJPക്കാരെ, നമ്മുടെ സഭയെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുന്ന ഈ BJPക്കാരെ നമ്മൾ കൂടെ കൂട്ടരുത്. അവരെ നമ്മുടെ അടിച്ചതിൻ്റെ അകത്ത് കയറ്റരുത്. അവരെ നമ്മൾ മാറ്റി നിർത്തിയില്ലെങ്കിൽ നമ്മൾ ഇതുവരെ കാത്തു സൂക്ഷിച്ച നമ്മുടെ വിശ്വാസവും നമ്മുടെ പാരമ്പര്യവും അവരുടെ കാൽ കീഴിൽ നമ്മൾ കടിയറ വെക്കേണ്ടതായിട്ട് വരും. പിന്നീട് നമ്മളെ നയിക്കുന്ന നമ്മുടെ പിതാവിനോട് ഒരു വാക്ക്: പിതാവേ, അങ്ങേക്കിപ്പോൾ വലിയൊരു സ്ഥാനമുണ്ട്, അതുപോലെ തന്നെ വിശ്വാസികളെ രക്ഷിക്കാനുള്ള വലിയൊരു ദൗത്യവുമുണ്ട്. എന്നാൽ പിതാവേ, അങ്ങ് ചെയ്യുന്നത് എന്താണ്? അറവമാടുകളെ പോലെ കശാപ്പുകാരന്റെ കയ്യിലേക്ക് ഞങ്ങളെ ഏൽപ്പിച്ചു കൊടുക്കാൻ ശ്രമിക്കുകയാണ് പിതാവേ അങ്ങിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങ് അത് നിർത്തണം. അങ്ങ് ക്രിസ്ത്യാനികളുടെ പക്ഷത്താകണം. ഞങ്ങളെ സഹായിക്കണം. കാരണം ഞങ്ങളുടെ പിതാവാണ് അങ്ങ്. അങ്ങനെയല്ലെങ്കിൽ പിതാവേ, കാലവും ചരിത്രവും അങ്ങേക്കും അങ്ങയുടെ കൂട്ടാളികൾക്കും മാപ്പ് തരില്ലെന്ന് ഉറപ്പുണ്ട്. സത്യം തിരിച്ചറിയേണ്ടത് നമ്മുടെ ഓരോ ക്രിസ്ത്യാനികളുടെയും കടമയാണ്. ആത്മാഭിമാനമുള്ള ഒരു ക്രൈസ്തവ സമൂഹവും മണിപ്പൂരിലെ മുറിവുകൾ ഒരിക്കലും മറക്കില്ല. വിചാരധാരയിലെ വിദ്വേഷം നമ്മുടെ മനസ്സിൽ നിന്നുമായില്ല. അതുപോലെ ഛത്തീസ്ഗഡിലെ നമ്മുടെ കന്യാസ്ത്രീകളുടെ അറസ്റ്റും നമ്മളുടെ മിഷണറിമാരെ പച്ചയ്ക്ക് കത്തിച്ചതും നമ്മൾ മറക്കരുത്. കാരണം അത് നമ്മുടെ വിശ്വാസത്തോടും നമ്മുടെ നിലനിൽപ്പോടുമുള്ള വലിയ ചോദ്യങ്ങളാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ദയവായി ലൈക്ക് ചെയ്യാൻ നിങ്ങൾ മടി കാണിക്കരുത്. തീർച്ചയായും ഈ വീഡിയോ നിങ്ങളുടെ ബന്ധുക്കൾക്കും നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും നിങ്ങൾ ഷെയർ ചെയ്തേ മതിയാവും. കാരണം അവരുടെ അഭിപ്രായങ്ങളും നമുക്ക് സ്വരൂപിക്കേണ്ടതായിട്ടുണ്ട്. തീർച്ചയായും ഈ വീഡിയോയെ പറ്റിയുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റായി ഞങ്ങളെ എഴുതി അറിയിക്കണമേ എന്ന് അപേക്ഷിക്കുന്നു. നിങ്ങൾ അയക്കുന്ന ഓരോ കമന്റും പൂർണ്ണമായി ഞങ്ങൾ ചർച്ച ചെയ്യും, അത് വിശകലനം ചെയ്യും, അതിനുള്ള മറുപടി വ്യക്തമായി നിങ്ങൾക്ക് നൽകുകയും ചെയ്യും. ഇതുവരെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് ഈ പോരാട്ടത്തിൽ പങ്കുചേരണമേ എന്ന് അപേക്ഷിക്കുന്നു.
ഇനി മറ്റൊരു വിഷയമായി മറ്റൊരു വീഡിയോയിൽ വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.